നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
കുറ്റിപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. വിൽപ്പനക്കായി കൊണ്ടുവന്ന അഞ്ച് കിലോ കഞ്ചാവുമായി തിരൂർ ബി പി അങ്ങാടി സ്വദേശി ജാബിർ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായി.
Furniture, electronics, home appliances, Thazhepalam, Thiru.
School പരിസരങ്ങളിലും റെയിൽവേ സ്റ്റേഷനും കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. കോയമ്പത്തൂരിൽ നിന്നും ട്രെയിൻ മാർഗമെത്തിയ ജാബിറിനെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. വലിയ ബാഗുമായി വരികയായിരുന്ന ജാബിർ പോലീസിനെ കണ്ടതോടെ പരുങ്ങുകയായിരുന്നു. ഇതോടെ കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ ഡി സെൽവകുമാർ ഇയാളെ പിടികൂടി പരിശോധന നടത്തിയപ്പോൾ ഇയാളുടെ കയ്യിലുള്ള ബാഗിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രൂപത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐ സിദ്ദീഖ്, പോലീസുകാരനായ ഷെറി, വിമോഷ്, സന്തോഷ് എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.